ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു ബിഗ് സ്ക്രീനിൽ വരാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. എനിക്ക് അനുപേട്ടനും ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഒരു മൂവി ചെയ്യുക അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് എനിക്ക് സാധിച്ചത് അനുപേട്ടൻ വഴിയാണ്. അതിനെപ്പോഴും ഒരു ബിഗ് thanks എപ്പോഴും അനുപേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ അനുപേട്ടൻ എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പം അനുപേട്ടൻ ഈ മൂവിയിലും ഓഡിയോ ലോഞ്ചിന് എനിക്ക് വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഞാൻ മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ മൂവി ഒരുപാട് സക്സസ് ആവട്ടെ, നല്ല എന്താ പറയുക, 100 ഡേയ്സ് അല്ല അതിലും കൂടുതൽ ഓടട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. And all the very best to the entire team of Checkmate.
Child artist ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചെറുതായിട്ട് കേട്ടു.
യെസ്, വളരെ ചെറുതായിരുന്നപ്പോൾ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ പറഞ്ഞ സിനിമയിൽ.
ആ സിനിമയായിട്ട് എന്താ ബന്ധം? എനിക്കറിയാം, അവരും കൂടി അറിയാൻ വേണ്ടിട്ടാ.
എൻ്റെ അച്ഛൻ അതിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു.
ഓക്കെ, സോ സിനിമ എന്ന് പറയുന്നത് ചെറിയതിലെ മുതലേ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ആൻഡ്
മനസ്സിലെന്നും ഉണ്ട്, ഇപ്പൊ ഇൻ റിയാലിറ്റി വന്നു.
അതെ, അത് അവാർഡ് കിട്ടിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി റിയാലിറ്റി വെറുതെ ആയില്ല എന്നുള്ളത്. ഓക്കെ, സോ നായിക പറയൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഖ. എൻ്റെ അച്ഛൻ GS Harindran ഹരിശ്രീൻ്റെ ഫൗണ്ടറായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരു മലയാളം സിനിമ ചെയ്തിരുന്നു. കുറേ നാളായി. എല്ലാവർക്കും അറിയാമെന്നറിയില്ല, പപ്പൻ പ്രിയപ്പെട്ട പപ്പനായിരുന്നു പേര്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനാണ് മനസ്സ് നിറയും. അച്ഛൻ്റെ മുഖം, സിനിമയോടുള്ള ഇഷ്ടം. ഈ സിനിമ പക്ഷേ it was ahead of his times. പക്ഷേ ഈ സിനിമ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. സോ because of that അമ്മ took a stand and we said no more cinema. അങ്ങനെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് we went on with life. അച്ഛനാണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി, സിനിമ ഭ്രാന്ത് കുറച്ച് മാറി. പക്ഷേ നമുക്ക് അതെപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, വിടുന്നില്ല ഒരു ഇഷ്ടം. അങ്ങനെ ഞാൻ സെറ്റിലായി, ജോലി കിട്ടി, അമേരിക്കയിൽ പോയി, കല്യാണം കഴിഞ്ഞ് പിന്നെയും ആ കനല് കെടാത്ത പോലെ അപ്പൊ തിരിച്ചു വന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക്. പിന്നെ all this is not possible without my family. എൻ്റെ കൂടെ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഗോപു ആൻഡ് മോൻ സിദ്ധു ഉണ്ട്. സ്പെഷ്യൽ thanks to അനുപേട്ടൻ and Lal sir for being so supportive to us.
So ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷൂട്ട് ലാൽ സാറിൻ്റെ കൂടെ, that was like nerve wracking. ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഒരു ചെയറിൽ, ലാൽ സാർ ഇങ്ങനെ മുമ്പേ വന്ന് നിന്നിട്ട് ആ പറയൂ എന്ന് പറഞ്ഞപ്പം ആ സ്വരത്തിലുള്ള ആ ഗാംഭീര്യം അതുകൊണ്ട് ഞാനൊന്ന് ഞെട്ടി സീരിയസ്ലി.
അത് കഴിഞ്ഞിട്ട് ലാൽ സാറിൽ നിന്ന് എനിക്കൊരു 2 പേജിൻ്റെ ഡയലോഗായിരുന്നു. അതിങ്ങനെ കണ്ണ് മൂടിയിട്ട് ഞാൻ "Okay, I am the only one here" എന്നുള്ള രീതിയിൽ ഞാനങ്ങ് ഡെലിവർ ചെയ്തു. സോ that is my, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. ഇവരെയൊക്കെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നേരിട്ട് കണ്ട അടുത്ത മിനിറ്റ് ഞാൻ അഭിനയിക്കാൻ ഇങ്ങനെ ഓക്കെ തുടങ്ങാം എന്ന് പറഞ്ഞങ്ങ് പറഞ്ഞു. അപ്പം അത് ഭയങ്കരമായിട്ടായിരുന്നു.
എന്ത് സിദ്ദിഖ് ലാലിന്റെ ലാലേട്ടനെ കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്?
എന്നാലും സാർ വന്നില്ലല്ലോ, അപ്പൊ ആബ്സെൻസ് ഫീൽ ചെയ്യാം.
അതെ, പുള്ളി വയ്യാതെ എടുക്കണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും വന്നേനെ. ലാൽ സാറ് ഒന്ന്, ലാൽ സാറിനും എനിക്കും ലാലേട്ടനും എനിക്കായിട്ട് കോമ്പിനേഷൻസ് ഇല്ല ഈ സിനിമയിൽ. ബട്ട് ഞങ്ങള് അത് ഈ രതീഷിന്റെ ഒരു സ്ക്രിപ്റ്റിങ്ങിന്റെയും എഡിറ്റിങ്ങിന്റെയും ഒക്കെ ഒരു ഇതുകൊണ്ട് ഞങ്ങൾ ഒരേ സീനിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഷോട്ട്സ് ഇല്ലായിരുന്നു. അല്ലാതെ തന്നെ ഏറ്റവും അധികം എന്താണ്, നമ്മള് ഓൺ the spot comedy എവിടുന്ന് വരുന്നു എന്നറിയാൻ പറ്റാത്ത ആളുകളിൽ ഒരാളാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും ഒരു ഇതാണ്, നമ്മള് സെറ്റിൽ കാണുന്ന ലാൽ എന്ന് പറയുന്നത് ഫുൾ ഓൺ കോമഡി ഉള്ള ഒരാളും സ്ക്രീനിൽ നമ്മളിപ്പോ കാണുന്ന ഒരു റിട്ടയർഡ് ഡോൺ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വില്ലൻ ക്യാരക്ടേഴ്സൊക്കെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വളരെ സാധ്യമായിട്ടുള്ള, എളുപ്പം സാധ്യമായിട്ടുള്ള ഒരാളാണ്. So it's a privilege to work with him.
എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം നേരിട്ട്, കാരണം നമ്മളിപ്പം റെക്കോർഡിങ്ങിൽ പാടുകയാണെങ്കിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വന്ന് പാടുന്നു, ആരെയും അങ്ങനെ പരിചയപ്പെടാനും കാണാനും സാധിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഓഡിയോ ലോഞ്ച് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് മാക്സിമം മിസ് ചെയ്യാതെ നോക്കാറുണ്ട്. കാരണം ആ ഒരു ഇവൻറ്റിലാണ് നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാനും കൂടുതൽ ആ മൂവിനെ കുറിച്ച് അറിയാനും ആ ഒരു വേദി വരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ. And thank you so much, Ratheesh Shekhar sir, for giving me this beautiful songs.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.